Congress നേതാവ് ഡോക്ടർ ഷമാ മുഹമ്മദിനെതിരായ വിദ്വേഷ പ്രസംഗത്തിന് കേസ്. Kozhikode ലോക്സഭാ മണ്ഡലത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലെ പരാമർശത്തിലാണ് കേസെടുത്തത്. ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലിന്റെ ബാനർ നശിപ്പിച്ച കേസിലെ പ്രതി Congress സുകാരനെന്ന് എച്ച് സലാം MLA ആരോപിച്ചു.
Kozhikode ടെ UDF സ്ഥാനാർത്ഥി MK രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലായിരുന്നു Congress നേതാവും AICC വക്താവുമായ ഷമാ മുഹമ്മദിന്റെ വിവാദ പരാമർശം.
മതേതരത്വം ഉണ്ടാവൂല ഇനി. ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല, പള്ളി മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യാനി പള്ളിയായാലും അതുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവൂല. നമുക്കറിയാം ഇപ്പം എന്തെല്ലാം നടക്കുന്നത് ഉത്തര ഭാരതത്തിൽ.
ഷമ തന്നെ എക്സിൽ പങ്കുവച്ച ഈ പ്രസംഗഭാഗം ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം സ്വദേശി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയത്. തുടർന്ന് പരാതി Kozhikode സിറ്റി പോലീസിലേക്ക് കൈമാറുകയും വിദ്വേഷ പ്രസംഗത്തിന് കേസെടുക്കുകയുമായിരുന്നു. മണിപ്പൂരിലെ കാര്യങ്ങളാണ് താൻ പറഞ്ഞതെന്നും കേസെടുക്കാൻ പോലീസിന് തിടുക്കമാണെന്നും shama mohamed കുറ്റപ്പെടുത്തി.
എന്തിനാ കേസെടുത്തത് എൻ്റെ മേലെ? എന്താ അതിൽ ഞാൻ പറഞ്ഞത് തെറ്റ്? ഒരു മതത്തിന്റെ എതിരായിട്ട് സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് ക്രിസ്ത്യൻ പള്ളി കത്തിച്ചിരിക്കുക. അതിന്റെ മേലെ ആരാ ഉത്തരവാദിത്തം എടുത്തത്? എനിക്കറിയണം. എന്ത് നടപടി എടുത്തത്? ആരാ ജയിലിൽ പോയത്?
ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലിന്റെ ബാനർ നശിപ്പിച്ചതിന് പിന്നിൽ ഗ്രൂപ്പ് വഴക്കെന്ന് H Salam MLA ആരോപിച്ചു.
പോലീസ് ശക്തമായ നിലപാട് സ്വീകരിച്ചു. CCTV എല്ലാം പരിശോധിച്ച് കണ്ടെത്തിയപ്പോഴാണ് നിഹാർ എന്ന് പറയുന്ന Congress ഇൻ്റെ ഒരു ക്രിമിനൽ സ്വഭാവം കൂടിയുള്ള Congress പ്രവർത്തകനാണ് അത് കീറിയത്. ഷുക്കൂറിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് ഈ പറയപ്പെട്ട നിഹാർ എന്ന് പറയുന്ന Congress സുകാരൻ.
അതേസമയം തിരുവനന്തപുരത്ത് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ കേസെടുത്തതിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് പോലീസിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിൽ പരിമിതിയുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 Kozhikode.